ഞങ്ങളൊരു ചിക്കൻ കറി വെക്കാൻ പോവാണേ. ചിക്കൻ ഒരു ഇല, ആ ഇലയുടെ പേരെനിക്കറിയത്തില്ല. ആ ഇലയിട്ട് വെക്കുന്നൊരു ചിക്കൻ കറിയാണിത്. അതിനായിട്ടിത് കഴുകി എടുക്കുവാണ്. കഴുകിയ ചിക്കൻ ഈ അരിപ്പ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഞങ്ങളൊരു ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഈ ഇലയാണേ. ഇത് ആന്ധ്രക്കാരൊക്കെ എപ്പോഴും ഇങ്ങനെ ചിക്കൻ്റെ അകത്തും ഇതിൻ്റെ ചട്നിയൊക്കെ അരയ്ക്കാറുണ്ട് ആന്ധ്രക്കാർ. അങ്ങനെ ഞാനത് ഒരു പ്രാവശ്യം അവരോട് ചോദിച്ച് ആ കറി അവരെ കൊണ്ടു തന്നു. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവരോട് അതിൻ്റെ റെസിപ്പി ചോദിച്ചു. അങ്ങനെ അവരെന്നോട് റെസിപ്പി പറഞ്ഞതാണ്. ഞാൻ ഇതുപോലെ വീട്ടിൽ പല പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഈ സെയിം റെസിപ്പിയിൽ ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ഇപ്പോൾ ഒന്നും കൂടി ഒരു വീഡിയോ എടുക്കുവാണേ. ഈ ഇലയുടെ പേരൊന്നും എനിക്കറിയില്ല. ഈ ഇലയാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും അറിയുമെങ്കിൽ കടകളിലുണ്ട്, മല്ലിയിലയുടെയൊക്കെ കൂടെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം കടകളിൽ. ഈ ഇലയാണ് കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ, എനിക്ക് ഈ ഇലയുടെ പേരറിയില്ല. ഇത് ആന്ധ്രക്കാരാണ് സാധാരണ ഇത് യൂസ് ചെയ്യുന്നത്. അവരിതുകൊണ്ട് ചമ്മന്തിയൊക്കെ അരച്ച് എനിക്ക് തന്നിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കേട്ടോ. ഇതാണ് സംഭവം. ഇത് നല്ലപോലെ ഇനി കഴുകി നല്ലപോലെ വൃത്തിയാക്കി എടുക്കണം. ഇതിനകത്ത് മഞ്ഞ വെള്ളമുണ്ടല്ലോ, ഇതിലേക്ക് ഈ തിളച്ച വെള്ളം എടുത്ത് ഇതിലേക്ക് ഈ ഇലയിലേക്ക് ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് ഒരു ജാലിയിലേക്ക് മാറ്റണം, നീക്കി വെക്കണം, വേറെ വെള്ളം മാറ്റണം. പിന്നെ തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുവാണ്. ഇനി ഈ ഇല ആ ചൂടുവെള്ള തിളച്ച വെള്ളത്തിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്.
ആയിട്ട് ഒനിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒനിയൻ, ഗാർലിക്, ക്യാപ്സിക്കം, ടൊമാറ്റോ, വേറെ എന്തോ അത് കറി ലീഫ്, കറി ലീഫ്. പിന്നെ ഇത് ചിക്കൻ, മല്ലിയില, ഇഞ്ചി, പച്ചമുളക്, ഇതിലും കറിവേപ്പില. അതിനായിട്ട് ചട്ടി വെച്ചു. ചട്ടി ചൂടായി. ഇനി എണ്ണ ഒഴിക്കണം. ഇച്ചിരി കൂടി ഒഴി. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ആദ്യം വറുത്ത് മാറ്റി വെക്കണം. ഈ കറിവേപ്പില ലാസ്റ്റ് നമ്മൾ കറിയെല്ലാം വെന്ത് അടുപ്പിൽ ലാസ്റ്റ് എടുക്കുന്ന സമയമാകുമ്പോൾ ഈ കറിവേപ്പില ഇടും നമ്മൾ. ഇനി ആ കറിവേപ്പില വേറൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഫ്രൈ ആയ കറിവേപ്പില മാറ്റി വയ്ക്കും. കിട്ടിയോ? ഇല്ല, ഞാൻ അതിന്റെ ലിങ്ക് ഇട്ട് തരാവേ. ഇല്ല ഇല്ല, അതല്ല, ഇട്ട് തരാം, ലിങ്ക് ഇട്ട് തരാം ഞാൻ. അത് കറിവേപ്പില ഫുള്ളെടുക്കാം, അല്ലേ അത് കരിഞ്ഞു പോകും. സൈഡിലിരിപ്പുണ്ട് ചട്ടിയുടെ. ഓക്കെ, ഇനി അതിലേക്ക് നമ്മൾ ഒനിയൻ ഇടുവേ. അത്രയും മതി. ഒരിച്ചിരി ഉപ്പിടാം. അപ്പോൾ അത് ഉപ്പിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് അത് ഫ്രൈ ആയി വരുമെന്നല്ലേ, അപ്പോൾ ഇച്ചിരി ഉപ്പിടാം.
നല്ലപോലെ ഒന്നൊരു ഇച്ചിരി കളറ് മാറി വന്നാൽ മതി. ഒരുപാട് വേവുകയൊന്നും വേണ്ട, ഫ്രൈ ആവുകയൊന്നും വേണ്ട അത്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇനി ഇതിലേക്ക് ഈ പച്ചമുളക്,
വെളുത്തുള്ളി.
ഇഞ്ചി
ആ, വെളുത്തുള്ളി.
ഇത്രയും ഇട്ട് ഇനി ഒന്നും കൂടി അത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കുറച്ച്. ഇതിങ്ങനെ ഈ തീയിൽ കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്, ഇച്ചിരി കൂടി ഒന്ന് ഫ്രൈ ആവാനുണ്ട്. അത് മൂടിയൊന്നും വെക്കരുത്, ഇങ്ങനെ തന്നെ വെക്കണം. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇടുകയാണ്. ഇനി ഇതിലേക്ക് തക്കാളിയും കൂടി ചേർക്കുകയാണ്, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി. തക്കാളി ചേർത്ത് നല്ലപോലെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കുറച്ച് നേരം കൂടി ഒന്ന് ഫ്രൈ ആക്കണം. ഇത് എണ്ണ ഒരുപാട് ഒഴിക്കരുത്, എണ്ണ കുറച്ച് ഒഴിച്ചുകൊണ്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്ന ആകെ 3 പച്ചമുളക് മാത്രമാണ് കേട്ടോ. വേറെ മസാല കൂട്ടൊന്നും വേറെ ചേർക്കില്ല. പിന്നെ ചിക്കൻ മസാല ലാസ്റ്റ് ചേർക്കും. കറിയെല്ലാം ആയി വരുമ്പോൾ ലാസ്റ്റാണ് ചിക്കൻ മസാല ചേർക്കുന്നത്. ഇപ്പം ഇത് അരയ്ക്കാൻ നേരത്ത് മഞ്ഞൾ ചേർക്കണം ഇതിൻ്റെ കൂടെ, വേറെ ഒരു പൊടിയും ചേർക്കില്ല കേട്ടോ. ഇതിനകത്ത് ചേർത്തിട്ടുള്ള ആ കാപ്സിക്കത്തിൻ്റെയും ഒക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. ഇനി അതിലേക്ക് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ആ മല്ലിയിലയും കൂടി ചേർത്തു. ഇനി അതെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്യണം നല്ലപോലെ.
ഇനി ഞാൻ പറഞ്ഞ ആ ഇലയില്ലേ, കഴുകി ചൂടുവെള്ളത്തിൽ കോരി വെച്ചിരിക്കുന്ന ആ ഇല, അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യുവേ. അതെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്യും. ഇളക്കി നല്ലപോലെ ഇളക്കി വെക്കണം. വെള്ളമൊന്നും തീരെ ഇതിലേക്ക് ചേർക്കത്തില്ല കേട്ടോ. ഇതിലേക്ക് ഇതെല്ലാം നല്ലപോലെ ആവശ്യത്തിന് ഇപ്പം ഇതായിട്ടുണ്ട് കേട്ടോ, ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ചേർക്കും, ചിക്കൻ മസാലയും കൂടി ചേർക്കുക. ചിക്കൻ മസാലയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തൊന്ന് ഒരു മസാലയുടെ ഒരു മണമൊക്കെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കണം വീണ്ടും. നമ്മൾ എടുത്ത ഈ ഒനിയനൊക്കെ ഇല്ലേ, അതിൻ്റെ മിക്സ് ചെയ്തതിൻ്റെ എല്ലാം കൂടി മിക്സ് ചെയ്തതിൻ്റെ ഇച്ചിരി ഭാഗം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനി ചിക്കൻ ഇട്ട് വേവിക്കണം. ചിക്കൻ ഒന്ന് ചൂടാക്കാൻ വെച്ച് അതിൻ്റെ കൂടെ ചിക്കൻ്റെ കൂടെ ഇതിട്ടൊന്ന് വേവിക്കും. അതിനുവേണ്ടി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ ആ മിക്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇച്ചിരി എടുത്ത് മാറ്റി വെച്ചത്, അത് പറയാൻ മറന്നുപോയതാണ്. ഇതിലാണ് ഇനി ചിക്കൻ ഇട്ട് വേവിക്കുന്നത്. ഇച്ചിരി എണ്ണ ഒഴിച്ച് ഇതും ഇട്ട് ചിക്കനും ഇട്ടൊന്ന് നല്ലപോലെ മൂപ്പിച്ച് വയ്ക്കും. ഇനി ഇത് ആ വറുത്തെടുത്ത സാധനങ്ങൾ ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റണം. ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ അത് നമ്മൾ അരച്ചെടുക്കണം. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇത് നമ്മൾ അരച്ചെടുക്കുന്നത്. അതിലേക്ക് ഒരു ഇച്ചിരി വെള്ളവും കൂടി ചേർക്കാം. ഇതിനി മിക്സിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അത് അരയ്ക്കാൻ പോവുകയാണേ. ഇനി ആ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ എണ്ണ ഒഴിക്കുന്നുണ്ട്. മതി. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ചിക്കൻ ഇടും. ചിക്കൻ അതിൽ കിടന്നൊന്ന് ഫ്രൈ ആവണം ആ എണ്ണയിൽ. ചിക്കൻ ഇടുകയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി വയ്ക്കും.
ഇത് ചിക്കനൊക്കെ ചേർത്ത് കുറച്ച് മഞ്ഞളും ചേർത്തായിരുന്നു, കുറച്ച് ഉപ്പും ചേർത്തായിരുന്നേ. അത് പറയാൻ മറന്നുപോയി, അത് ചേർത്തു. പിന്നെ ഇനി ആ പകുതി മാറ്റി വെച്ചില്ലായിരുന്നോ മസാലയുടെ ഒനിയൻ്റെയൊക്കെ, അതും കൂടി ചേർത്തി ഇതിലേക്ക് ചേർക്കാൻ പോവാണ്. ഇനി ഒന്നും കൂടി നല്ലപോലെ ഇത് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി കൊണ്ട് മൂടി വെക്കുവേ. അപ്പം ചിക്കൻ പകുതി വേവായിട്ടുണ്ട് മസാലക്കൂട്ടിൻ്റെ അകത്ത് കിടന്ന്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പും കൂടി ചേർക്കുകയാണ്. ഈ കറി നമുക്ക് ചപ്പാത്തിക്കും ദോശയ്ക്കും പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാം കേട്ടോ. ഞങ്ങൾ എരിവ് പച്ചമുളക് രണ്ടെണ്ണം മാത്രമേ ഇട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവിൻ്റെ ആവശ്യത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് കഴിക്കാം. ഞങ്ങൾക്ക് കുറച്ച് എരിവൊക്കെ ഞങ്ങൾ കുറച്ച് കഴിക്കുന്നതാണ് ഇപ്പം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾ എരിവിട്ട് കഴിക്കണം കേട്ടോ. നേരത്തെ വറുത്ത് വെച്ചിരുന്ന കറിവേപ്പിലയില്ലേ, ആ കറിവേപ്പില അതിൻ്റെ പുറത്തോട്ടിടും. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി മിക്സ് ചെയ്ത് വെക്കും. ഉണ്ട്. അപ്പോൾ അത് നിങ്ങളും ഇതുപോലെ വെച്ച് നോക്കണം. കുറച്ച് പാടാണ് ഇത് വെക്കാനായിട്ട്, ബുദ്ധിമുട്ടുണ്ട്, കുറേ നേരം എടുക്കും. അപ്പം വായിക്ക് രുചിയായിട്ട് കഴിക്കണമെങ്കിൽ ഇതുപോലെയൊക്കെ നല്ല രീതിക്കൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ ഓക്കെ, ബൈ.